മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുക. മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുക. തടഞ്ഞുവച്ച ക്ഷാമാശ്വാസ കുടിശ്ശിക അനുവദിക്കുക.
പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, തടഞ്ഞുവച്ച ക്ഷാമാശ്വാസ കുടിശ്ശിക വിതരണം ചെയ്യുക, മെഡിസെപ്പ് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി പെൻഷൻ സംഘടനകളുടെ നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ച് പരിഷ്കരിക്കുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് സംഘ് വൈക്കം യൂണിറ്റ് സബ് ട്രഷറി ഓഫീസിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. സംസ്ഥാന വ്യാപകമായി സംഘ് നടത്തുന്ന സമരപരിപാടികളുടെ ഭാഗമായിട്ടുള്ള ധർണ പെൻഷനേഴ്സ് സംഘ് ജില്ലാ പ്രസിഡന്റ് കെ സി വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക എന്നതാണ്. മറ്റു പല ഡിമാൻഡുകളും നമ്മൾ ഉന്നയിക്കുന്നുണ്ട് എങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം, ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം, കഴിഞ്ഞ സംസ്ഥാനത്തിൻ്റെ രൂപീകരണം ക- സമയം മുതൽ നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്ന അയ്യഞ്ച് വർഷം കൂടുമ്പോഴുള്ള ശമ്പള പരിഷ്കരണവും പെൻഷൻ പരിഷ്കരണവും, അത് തടയാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല. അത് കേരളത്തിലെ ജീവനക്കാരുടെ അവകാശമാണ്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ജീവനക്കാരും പെൻഷൻകാരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവകാശമാണ്. അവർക്കെല്ലാം കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ് ഈ അയ്യഞ്ച് വർഷം കൂടുമ്പോഴുള്ള ശമ്പള പരിഷ്കരണവും പെൻഷൻ. കേന്ദ്ര സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം അത് പത്ത് വർഷമാണ്. അവിടെയും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അയ്യഞ്ച് വർഷം കൂടുമ്പോൾ കേരളത്തിലെ ശമ്പളവും പെൻഷനും പരിഷ്കരിച്ചാലും പത്ത് വർഷം കൂടുമ്പോൾ പരിഷ്കരിച്ച് ഈ കേന്ദ്ര ജീവനക്കാർക്കുണ്ടാകുന്ന സാമ്പത്തിക നേട്ടങ്ങൾ ഒന്നും
പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കാതെ സർവീസ് പെൻഷൻകാരെ സർക്കാർ വഞ്ചിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. എം പി മുകുന്ദൻ അധ്യക്ഷത വഹിച്ചു. എം ജയരാജൻ, എ പി അനിൽകുമാർ, പുഷ്പാംഗദൻ തുടങ്ങിയവർ സംസാരിച്ചു. V Vision News, Vaikom.